Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്
അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ.
അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ. അത് ഇന്ന് രാവിലെ ഇട്ട വീഡിയോ കംപ്ലീറ്റ് ഏകദേശം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ്, ഏറ്റവും പുതിയ അടിപൊളി ഡിസൈനാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിലെ ആദ്യത്തെ മോഡലാണ്, ആദ്യത്തെ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു orange colour, pure 100% pure orange കളറുള്ള നല്ല പ്യൂർ മസ്ലിൻ, 100% പ്യൂർ മസ്ലിന്. അടിപൊളി യോക്ക് വർക്കാണ്, നല്ലൊരു പാർട്ടി വെയറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും സെറി വർക്കും ആരി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല സോഫ്റ്റ് പ്യൂർ മസ്ലിൻ ക്ലോത്ത് ആണ് വരുന്നുള്ളത്. താഴത്തെ ഡിസൈനൊക്കെ സൂപ്പറാണ് അടിയിലുള്ളത് കേട്ടോ.
മിറർ വർക്കും ഉണ്ട്,
കംപ്ലീറ്റ് മിറർ വർക്കും ഉണ്ട്. ഇതിന്റെ കണ്ടില്ലേ, ഇതിൽ ഓരോരോ ഫ്ലവറിലും ആ ഫ്ലവറിന് ചുറ്റും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ മിറർ വർക്കുണ്ട്, ആരി വർക്കുണ്ട്, സ്റ്റോൺ വർക്കുണ്ട്, സെറി വർക്കുണ്ട്. എല്ലാ വർക്കുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും അല്ലേ? നല്ല ടൈലർക്ക് കൊടുത്തു കഴിഞ്ഞാൽ 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
പിന്നെ ഗ്ലൈസിങ്ങും ഉണ്ട് കേട്ടോ.
നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്.
ഇത് സൈഡ്
ഒരു ഗോൾഡൻ കളർ ഗ്ലേസിംഗ് ഉള്ള അടിപൊളി പ്യൂർ മസ്ലിൻ മെറ്റീരിയലാണ്. ഇതിന്റെ സ്ലീവ്, ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക. അടിപൊളിയാണ് സ്ലീവിന്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ? ഇതിന്റെ ബാക്ക് സൈഡ് ആണ്.
പാൻസ്
പാന്റ് പ്ലെയിൻ ആണ്, പ്യൂർ മസ്ലിൻ ആണ് പാന്റ് വരുന്നത്.
ഇത് ബാക്ക് സൈഡ്
ഇത് ബാക്ക് സൈഡ് ആണ് വരുന്നത് കേട്ടോ. കുറെ ആൾക്കാർ ബാക്ക് സൈഡ് കാണിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ബാക്ക് സൈഡ് ഞങ്ങൾ കാണിക്കാത്ത, ഏകദേശം ഫ്രണ്ട് പോലെ തന്നെയാണ് ബാക്ക് ഉള്ളത്, വലിയ വ്യത്യാസമൊന്നുമില്ല.
സ്ലീവ് ആണ്.
അതുകൊണ്ടാണ് ബാക്ക് സൈഡ് കാണിക്കാത്തത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. Shawl pure 100% pure georgette ആണ്. തലയിൽ നല്ല നിൽക്കുന്ന ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ ലേസ് ആണ് കൊടുത്തിരിക്കുന്നത്. അത്രയും ഭംഗിയുള്ള ഷോളാണ്, അത്ര ക്വാളിറ്റി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയും പ്യൂർ ജോർജറ്റ് ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ഡിസൈൻ വരിക. അതായത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഇതിനെ പറ്റി മനസ്സിലാവും. 1990ആണ് പ്രൈസ് വരുന്നുള്ളത്. ഏകദേശം XXXL, 4XL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ അതിലുണ്ട്. ഇതിലെല്ലാ കളറും സൂപ്പർ കളറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നൊരു ലൈറ്റ്
ഇതൊരു കിളിപ്പച്ചയാണ്,
ഒരു മെഹന്തി ഗ്രീൻ അല്ലേ, കിളിപ്പച്ച പോലുള്ള കളറാണ്.
ഒരു കിളിപ്പച്ച, കിളിപ്പച്ചല്ല, എല്ലാവരും കുറച്ചും കൂടി ഡാർക്ക് അല്ലേ?
യെസ്, അതെ, നല്ലൊരു അടിപൊളി, അതായത് ഒരു ലൈറ്റ് മൈലാഞ്ചി കളറാണ്.
കിളിപ്പച്ചൻ്റെ
ലൈറ്റ് മൈലാഞ്ചി കളറാണ് വരുന്നത്. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരിക. ഇങ്ങനെയാണ്, ഇതാണ് ബാക്ക് സൈഡ് വരിക.
ബാക്ക് സൈഡ് വരുന്നത് പാൻസ് ആണ്.
ഇത് പാന്റാണ്. ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. മെറ്റീരിയലാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ്, നമുക്ക് ബോഡിക്ക് നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ യോക്കിന്റെ ഡിസൈൻ വരിക. യോക്കിന്റെ ഡിസൈൻ സൂപ്പർബാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു mirror work, stone work, aari work, zari work ഒക്കെയുള്ള ഒരു അടിപൊളി യോക്കാണ്. അതേപോലെ തന്നെ താഴെ എൻഡിലും നല്ല ഭംഗിയുള്ള ഫുള്ള് ഗോട്ടാപ്പത്തി ഉണ്ട്, മിറർ വർക്ക് ഉണ്ട്, സെറി വർക്ക് ഉണ്ട്, ആരി വർക്ക് ഉണ്ട്, സ്റ്റോൺ ഉണ്ട്, ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് താഴെ എൻഡിൽ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരിക.
Pure georgette shawl.
ഇതാണ് shawl. Pure georgette, 100% pure ജോർജറ്റില് നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ വരുന്ന ലേസ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ, അടിപൊളിയാണ്. ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക എന്ന് വെച്ചാൽ ഗ്യാരണ്ടിയാണ്. അതായത് ഇതിന്റെ സ്റ്റൈല്, മെറ്റീരിയല്, ഡിസൈന് ഒക്കെ സൂപ്പറാണ്. 1990 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള കളേഴ്സാണ്. ഇതിന്റെ കളർ ചാർട്ട് സൂപ്പറാണ്. ഒക്കെ ഡിഫറെന്റ് കളറാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ, ഒരു ആഷ് കളറാണ്.
ഒരു ആഷ് കളർ അല്ലേ ഇത്?
ആഷ് കളർ അടിപൊളിയാണ്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ആഷ് കളറാണ്. ഇതാണ് അതിന്റെ ബാക്ക് സൈഡ് വരിക. ഇതാണ് അതിന്റെ പാൻറ്. പാൻറ് പ്യൂർ മസ്ലിനാണ്, 100%. അടിപൊളി നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ ഗ്യാരണ്ടിയാണ്, അത്രയും നല്ല മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. ഒരു XXXL 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. 1990 മാത്രമാണ് പ്രൈസ് വരുന്നത്. 1990. ഇതാണ് അതിന്റെ ഷോൾ. കണ്ടില്ലേ, ഷോൾ അടിപൊളിയാണ്, സൂപ്പർ ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. മെറ്റീരിയൽ ഗ്യാരണ്ടിയാണ്, അത്രയും നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ അത്ര ഭംഗിയുള്ള ഒരു ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. സെയിം 1990 പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി ഡിസൈനൊക്കെ സൂപ്പറാണ്, ഒന്നിനൊന്ന് അടിപൊളിയാണ്. ഇതിന്റെ യോക്കിൽ ഫുള്ള് വരുന്ന മിറർ വർക്കാണ്. അതായത് യോക്കിന്റെ നെക്ക് മുതൽ താഴോട്ട് ഇവിടെ യോക്കിന്റെ ഇത് ഈ അറ്റം വരെ വരുന്നുള്ളത് മിറർ വർക്കാണ്. അത് കഴിഞ്ഞിട്ട് mirror, aari work, stone work, zari work ഒക്കെ വരുന്നുള്ള ഒരു അടിപൊളി മോഡലാണ് കൊടുത്തിട്ടുള്ളത്. താഴെ എൻഡിലത്തെ വർക്കൊക്കെ സൂപ്പറാണ്, ഒരു രക്ഷയില്ല ഒക്കെ അല്ലേ. ഒന്ന് കാണിക്കുമ്പോൾ അതിനേക്കാളും നല്ലത് മറ്റത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, അത്രയും ഭംഗിയാണ്.
പാൻസ് കാണിച്ചു കൊടുക്കൂ.
ഇതാണ് പാൻറ്. കളർ ചാർട്ട് നല്ല സൂപ്പറാണ്. നല്ലൊരു peacock green colour അല്ല അല്ല Peacock green കളറാണ് അത്.
ഇത് back side, back side.
പീകോക്ക് ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ്. നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഏകദേശം ഒരു 48-ന് കൂടുതൽ ഹൈറ്റ് വരുന്ന, അതായത് ലെങ്ത് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. അടിപൊളി ഷോളാണ് കേട്ടോ. ഷോൾ വരുന്നത് പ്യൂർ മസ്ലിനാണ്. നേരത്തെ ജോർജറ്റ് ആയിരുന്നു കഴിഞ്ഞതിൽ, ഇത് പ്യൂർ മസ്ലിൻ തന്നെയാണ് ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ്, മെറ്റീരിയൽ സൂപ്പറാണ്, ഗ്യാരണ്ടിയാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു മൈലാഞ്ചി പച്ച കളറാണ്, മെഹന്തി ഗ്രീൻ കളർ, അടിപൊളി കളറാണ്. നേരത്തെ കാണിച്ച പോലെ മൈലാഞ്ചി അല്ല, പ്യൂർ മൈലാഞ്ചി പച്ച കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കണ്ടില്ലേ. നല്ല ലെങ്ത് ഉള്ള ഒരു മോഡലാണ്, അടിപൊളി മോഡലാണ്, കണ്ടില്ലേ. ഫുള്ളായിട്ട് വർക്കൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, വർക്കാണ്. അതേപോലെ തന്നെ ഈ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ. അതവിടെ സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്നുള്ളത് നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ വരുന്നത് ലേസ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ്, സൂപ്പർ ഡിസൈൻ ആണ്. അതേപോലെ തന്നെ നല്ല ഗ്യാരണ്ടി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു റാണി പിങ്ക് കളറാണ് കേട്ടോ. ഡാർക്ക് റാണി പിങ്ക് കളറാണ്. കണ്ടില്ലേ, മെറ്റീരിയൽ ഒക്കെ സൂപ്പറാണ്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നുള്ളത്. പാന്റ് വരുന്നത് പ്യൂർ മസ്ലിൻ ആണ്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരിക. ബാക്ക് സൈഡിൽ വർക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. ബാക്ക് സൈഡ് ഇതെങ്ങനെയാണ്, അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയലൊക്കെ വരുന്നത് അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. സോ ഇതാണ് ഇതിന്റെ ഷോള്. നല്ല പ്യൂർ മസ്ലിൻ ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഫോർ സൈഡ് ബോർഡർ വരുന്നുള്ളത് ലേസ് വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഡിസൈനും സൂപ്പർ ആണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. അതേപോലെ തന്നെ നല്ലൊരു കളർ ചാർട്ടാണ്. പ്യൂർ മസ്ലിൻ സിൽക്കാണ് വരുന്നത് കേട്ടോ. അതായത് യോക്കിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ള് സ്റ്റോൺ വർക്ക്. അതേപോലെ തന്നെ എൻഡിൽ നല്ലൊരു സ്റ്റോൺ വർക്കാണ്. 1990 പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു സിമ്പിൾ മോഡലാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇവിടെയാണ് സ്ലീവിന്റെ ഡിസൈൻ വരിക. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക കേട്ടോ.
ഇതാണ് പാൻസ്.
ഇതാണ് പാന്റ്. പാന്റ് പ്ലെയിൻ ആണ്.
Back side.
Okay, ഇതിന്റെ ഷോൾ വരുന്നത് പ്യൂർ ജോർജറ്റ് ആണ്.
ജോർജറ്റ്. ഇതൊന്നും കൂടെ വീതിയുണ്ട് അല്ലേ?
നല്ല വീതിയുണ്ട്. നല്ല വീതി നീളമുള്ള അടിപൊളി ഷോളാണ്. നല്ല ഒരു പ്യൂർ 100% പ്യൂർ ജോർജറ്റിൽ നല്ലൊരു ഗോൾഡൻ കളർ ഗ്ലിറ്ററിങ് വരുന്ന ഒരു ഷോളാണ്. നല്ല അടിപൊളി ഷോളാണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ലൊരു ഗ്രേ കളറാണ്. അടിപൊളി ആഷ് കളറാണ്. നല്ല ഭംഗിയുണ്ട്. കളർ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നല്ല ഒരു വർക്കാണ് ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ എൻഡ് വർക്കും നല്ല സൂപ്പറാണ്. കണ്ടില്ലേ, പ്യൂർ മസ്ലിനാണ്. 100% പ്യൂർ മസ്ലിനാണ്. ഏത് പാർട്ടിക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ, കല്യാണത്തിനും അതേപോലെ എല്ലാ ഫംഗ്ഷനും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി നല്ല ഹൈ ലുക്ക് ഉള്ളത്. അതായത് ഇത് ഒരിക്കലും ഒരു 1990 രൂപ വിലയുള്ള സാധനം എന്ന് ആരും പറയില്ല. കാരണം അത്രക്കും ഒരു റിച്ച് ലുക്കുള്ള ഒരു ബിറ്റാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ ഷോൾ വരിക. ഷോൾ അടിപൊളിയാണ്. പ്യൂർ ജോർജറ്റിലാണ് ഷോൾ വരുന്നുള്ളത്. ആ ജോർജറ്റിലേക്ക് ഒരു ഗോൾഡൻ കളർ ഗ്ലിറ്ററിങ്ങും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. അടിപൊളി പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് യോക്കിലെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല സൂപ്പർ വർക്കാണ്. താഴെ എൻഡ് വർക്കും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കേട്ടോ.
1990 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ്. ഏകദേശം XXXL, 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഏത് പ്രായക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി മോഡലാണ്. ഇതാണ് അതിന്റെ ഷോൾ.
ഷോൾ.
ഷോളും അതേപോലെ തന്നെ പ്യൂർ ജോർജറ്റിലാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ ലേസ് വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഗ്യാരണ്ടി മെറ്റീരിയൽ ആണ്. സൂപ്പർ ഡിസൈൻ ആണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, അല്ലേ? എന്താ മോഡൽ, അടിപൊളിയാണ്.
ഇതുവരെ വരാത്തൊരു
നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതിന്റെ സ്ലീവ് രണ്ട് സൈഡിൽ നടക്കുക. ഈ സൈഡിൽ നിന്നും ആ സൈഡിൽ നിന്നും ഓരോരോ സ്ലീവിന്റെ എടുക്കുക. കാരണം വെച്ചാൽ സെന്ററിലാണ് ഇതിന്റെ ഇത് കൊടുത്തിരിക്കുന്നത്, ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അത്ര നല്ല വീതിയുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസും വരുന്നത് 1990 ആണ്. പ്യൂർ മസ്ലിനാണ്. 100% പ്യൂർ മസ്ലിനാണ്. കംപ്ലീറ്റ് ബോഡി വരുന്നത് അരി വർക്കാണ് കേട്ടോ. അരി വർക്കും ജെറി വർക്കുള്ള നല്ലൊരു മോഡലാണ്. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്നുള്ളത്. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു എൻഡ് ഡിസൈനാണ്. പ്യൂർ തുളുമ്പുന്ന മസ്ലിൻ മെറ്റീരിയൽ ആണ്.
ഇതാണ് പാൻസ്.
100% പ്യൂർ ആണ്. ഇതാണ് പാന്റ് വരുന്നുള്ളത്.
സെയിം പ്രിന്റ് തന്നെയാണ് ബാക്ക് സൈഡ്.
യെസ്, ഇതിന്റെ ഷോൾ വരുന്ന ഫ്രഞ്ച് ഷിഫോണിലാണ്. ഷോൾ വളരെ സിമ്പിൾ ആണ്. ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത്. ഷിഫോണിന്റെ അറ്റത്ത് ഒരു ഡിസൈൻ കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു അടിപൊളി ഷോളാണ്.
എന്താ റേറ്റ്?
ഫ്രഞ്ച് ഷിഫോണിലാണ്. 1990 ആണ് പ്രൈസ് വരുന്നത്. 1990 ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് എന്റെ നെക്സ്റ്റ് അടിപൊളി ഡിസൈനാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ഡിസൈൻ വരിക. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ളായിട്ട് ഗോട്ടപ്പത്തി വർക്കും അതേപോലെ തന്നെ ആരി വർക്ക്, സെറി വർക്കൊക്കെ കൂടിയിട്ടുള്ള അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ.
ഇതുവരെ വരാത്തൊരു പ്രിന്റ് ആണ് കേട്ടോ.
അതെ, ഇതുവരെ വരാത്തൊരു പ്രിന്റ് ആണ്. അതേപോലെ തന്നെ നല്ല വീതിയുണ്ട്. 4XL അധികം സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത്രയും വീതിയുള്ള ഒരു മെറ്റീരിയലാണ്. ഷോൾ വളരെ സിമ്പിൾ ആണ് വരുന്നത്. പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ് ഷോൾ വരുന്നുള്ളത്. ഷോളിന്റെ രണ്ടറ്റത്ത് മാത്രമേ ബോർഡർ വർക്ക് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ പ്ലെയിൻ ആണ്. സിമ്പിൾ ഷോളാണ്, പ്ലെയിൻ ഷോളാണ്. നല്ല തലയിൽ നിൽക്കുന്ന ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ് കേട്ടോ. പാർട്ടി വെയേഴ്സിനൊക്കെ വരുന്ന ഷോളാണ്.
ഒരു മസ്റ്റാർഡ് യെല്ലോ.
യെസ്, അടുത്തത് മസ്റ്റേർഡ് യെല്ലോ. സൂപ്പർ, അടിപൊളിയാണ് കേട്ടോ. മസ്റ്റേർഡ് യെല്ലോ കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട. ഇതാണ് മസ്റ്റേർഡ് യെല്ലോ. അടിപൊളി മസ്റ്റേർഡ് യെല്ലോ ആണ്. നല്ലൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല മെറ്റീരിയലാണ്. ഫുള്ള് സെറി വർക്കും ആരി വർക്കൊക്കെയുള്ള നല്ലൊരു സൂപ്പർ മോഡലാണ്. 1990 മാത്രമേ പ്രൈസ് ഉള്ളൂ.
ഇതാണ് പാൻസ്.
4XL വരെ സ്റ്റിച്ച് ചെയ്യാം. അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ്. പ്ലെയിൻ ഷോളാണ് വരുന്നുള്ളത്. രണ്ട് സൈഡ് ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല ഭംഗിയുള്ള ഒരു ബോർഡർ വർക്കാണ് രണ്ട് സൈഡിലും. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സിമ്പിൾ വർക്കാണ്. നല്ല ഒരു ഏജ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അടുത്തത് ബ്ലാക്ക് കളറാണ് കേട്ടോ.
ഓ, നല്ലൊരു കളർ.
ബ്ലാക്കിൽ, അതെ, നല്ലൊരു കളർ. ബ്ലാക്കിൽ ഇല്ല എന്ന് പറയരുത്. അടുത്തത് black colour.
Black and white ഫാൻസിന്.
Yes, black ഫാൻസിനൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല വീതിയുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളി, നല്ല വീതിയിൽ ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല തടിയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 4XL അധികം സ്റ്റിച്ച് ചെയ്യാൻ പറ്റും തോന്നുന്നു. അത്രയും വീതിയുണ്ട്.
4XL പറ്റും.
വീതിയുള്ള മെറ്റീരിയലാണ്. നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. 1990 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്ന പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ്. അടിപൊളി ഷോളാണ്. രണ്ട് സൈഡ് ബോർഡർ വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഇത് ഏകദേശം എല്ലാ പ്രായക്കാർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിൾ ആണ്. കുറെ ഓവർ വർക്കൊന്നുമില്ല. ഷോളും അതേപോലെ തന്നെ വലിയ ഓവർ വർക്കൊന്നുമില്ല. ഒരു സിമ്പിൾ ഷോളാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് മാത്രം ചെയ്യാം. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.